Hello my guys, welcome to Arslan Qureshi YouTube channel.
അപ്പൊ എനിക്ക് വേണ്ടി ഷോയ്ക്ക് പോകാണ്ട്. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് വരാം. ബൈ. എപ്പോഴത്തെയും പോലെ നമ്മൾ ഇന്ന് ലേറ്റായിട്ട്. അപ്പൊ നിങ്ങൾ ഈ പച്ച കവറൊന്നും നോക്കണ്ട കേട്ടോ.
എവിടെ വെച്ചിട്ടാണ് ഷോ?
ഷോ ട്രിവാൻഡ്രം.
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 AL-SAJ.
AL-SAJ. അവിടെ പാർട്ടിയൊക്കെ ഉണ്ട്.
യാ, പറ.
അവിടെ എല്ലാരും ടിക്കറ്റ് എടുത്താൽ അവർക്ക് iPhone 16 കിട്ടി. അപ്പൊ ഞങ്ങള് പാർട്ടിക്ക് പോവാം. ബൈ. Bro, what's up?
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കടുക് എന്നൊരു മൾട്ടി ക്യുസിൻ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അബ്ദും കുടിച്ചോ? ഗായ്സ്, ഇത്
ഇത് കഞ്ഞിവെള്ളമാ. ഇത് വാപ്പിയുടെ വാപ്പ കണ്ട എന്നെ മോന്തയ്ക്കൊരടിയും തരും, വാപ്പിക്കും തരും. അതുകൊണ്ട് ഇത് കഞ്ഞിവെള്ളമാ.
അതിന് വേണം കഞ്ഞിവെള്ളം. കുഞ്ഞിന് കഞ്ഞിവെള്ളം കൊടുത്തേ, കുടിച്ചു നോക്കി. എടാ, ചോറിന്റെ വെള്ളമാ, ചോറീന്ന് വരത്തില്ലേ?
നാടൻ കള്ള്.
കള്ളോ?
കഞ്ഞിവെള്ളം.
എന്താ അത്? അത് അത് എന്താ എന്താ അത്?
ഇതെന്തുവാടാ? നീ എന്തുവാ കള്ള് കുടിക്കുന്ന?
കുടിച്ചു നോക്കിയാണ് ചേട്ടാ ഊണേ.
കഞ്ഞിവെള്ളോ പൊന്നാ? കഞ്ഞിയുടെ വെള്ളം. ഇങ്ങോട്ട് നോക്ക്. കുടിച്ചോ കുടിച്ചോ.
അബ്ദു, അബ്ദു, അബ്ദു.
ഒന്ന് നോക്ക് അബ്ദു, ഒന്ന് നോക്ക്. കുടിക്ക്, പൊക്കി കുടിക്ക്.
അല്ല, ഇത് കയറ്.
കയറിങ്ങനെ മാറ്റിയിട്ട് കുടിക്ക്. ആ, അങ്ങനെ പിടിച്ചോണ്ട് കുടി. പൊക്കി കുടി, ഇങ്ങനെ പൊക്കിലോട്ട് ഒഴുകി.
ഉമ്മ കഴിച്ചോ?
ആ വാ കാണിക്ക്. കഞ്ഞിവെള്ളം ദേ കാണിക്ക്.
എന്താണ് അത്? എന്താ ഇപ്പൊ കുടിച്ചേ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാ.
ഇവിടെ പ്ലേറ്റ് ചെയ്യുന്നത് മനുഷ്യൻ.
വണ്ടിക്കാരെ ഞാൻ നോക്കി.
മനസ്സിലാച്ചാ? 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 എന്തുവാ തിന്നുന്നോ? നല്ല മനസ്സിലാവും.
ആദ്യം ഇവിടെ ഇരിക്കേ.
ദേ അബ്ദുവിന് ചോറ് തന്നു. ദേ ഉമ്മി, ഉമ്മി സന്തോഷായ?
ഹാപ്പി.
ഞാൻ ഇത് തുടങ്ങിക്കോട്ടെ.
ഉമ്മിയുടെ മീനെടുക്കോ?
അത് ഫുഡൊക്കെ കഴിച്ചാ? ഇവിടെ എന്തായിരുന്നു സ്പെഷ്യൽ കഴിച്ചത്?
ചോറ്.
ചോറ് വിത്ത്
ചോറ്, ഇത് പായസം, പായസം, പപ്പടം.
ആ ആ ആ.
തീരട്ടെ. പത്തെണ്ണക്കട്ടെ.
Yeah, I never
We been getting this fly since some po kids. My rich friends and my broke friends coexist. They love the mix and we know what it is.
Video ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.